പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, വേദിയിൽ ഉപവിഷ്ടരായ പല തുറകളിലും നേതൃത്വം വഹിക്കുന്ന നേതാക്കളെ, എൻ്റെ അധ്യാപകൻ, അതുപോലെ തന്നെ പാട്ടിൽ എൻ്റെ ഒരു പ്രചോദകനായ ഫൈസൽ മാഷ് അടക്കമുള്ള സഹോദരി സഹോദരന്മാരെ, പാപ്പ UK അബൂസഹല 1924-ലാണ് ജനിച്ചത്. ചെറുപ്പയിൽ തെങ്ങിലക്കടവിൽ കക്കോളിൽ എന്ന വീട്ടിൽ. 1987 ജനുവരി 2-ാം തീയതി വാപ്പ മരണപ്പെടുകയും ചെയ്തു. അത് വാഴക്കാട് വെച്ച്. ക്യാൻസർ ബാധിതനായിരുന്നു ഒരു കൊല്ലം. വാഴക്കാട് ദാറുൽ ഉലൂം അറബി കോളേജിലായിരുന്നു. ഒരുപാട് മഹത്തുക്കൾ അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ പഠനകാലത്ത് MKC സഹോദരന്മാർ അവിടെ വരികയും അവരുമായി സംസാരിക്കുകയും അങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം അദ്ദേഹത്തിന് വരികയും ഒക്കെ ചെയ്തത്. അതിൻ്റെ പേരിൽ അദ്ദേഹം വീട് വിട്ടിറങ്ങേണ്ടി വന്നു. സ്വന്തം പിതാവ് മൗലിദ് പാരായണത്തിന് ഒരു ഉസ്താദിന്റെ നിർബന്ധത്തിന് വഴങ്ങി ബാപ്പയോട് പറഞ്ഞപ്പോൾ ചെയ്യുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ബാപ്പയെ അദ്ദേഹം പിതാവ് അടിക്കുകയും വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ ചെയ്യില്ല എന്ന സൂചന കിട്ടിയപ്പോൾ തോണിയുടെ പങ്കായം കൊണ്ട് വെട്ടാൻ വേണ്ടി നോക്കിയപ്പോൾ പാപ്പ ഇറങ്ങി പോരുകയും ചെയ്തത്. ഉമ്മയെയും 2 വയസ്സായ ബീവിത്താത്ത അവിടെ ഉണ്ട്, ആ താത്തയും കൊണ്ട് അവിടെ കടവ്, ചെറുപ്പ കടവ് കടന്ന് ഇങ്ങോട്ട് ചേന്നമംഗല്ലൂരിലേക്ക് വരികയായിരുന്നു ഉണ്ടായത്. അത് ഒരു നിമിത്തമായിരുന്നു. അതിനുശേഷമാണ് അൽ മദ്രസ ഇസ്ലാമിയ ഇവിടെ ഉണ്ടാക്കുന്നതും അത് പടർന്ന് പന്തലിച്ച് ഇന്ന് ഈ കാണുന്ന പരുവത്തിലായതും ഒക്കെ തന്നെ. അതിനൊക്കെ അള്ളാഹുവിൻ്റെ ഒരു നിർദ്ദേശം ഉണ്ടാവും. ശാന്തപുരം ഇസ്ലാമിയ അറബി ഇസ്ലാമിയ കോളേജ് നിൽക്കുന്ന ആ സ്ഥലത്ത് അൽ മദ്രസ ഇസ്ലാമിയ ഒന്നാമതായി ഉണ്ടായി, രണ്ടാമത് ചേന്നമംഗല്ലൂർ ഉണ്ടായി. അങ്ങനെ അവ വിവിധ സ്ഥലങ്ങളിലൊക്കെ പിന്നെ അധ്യാപനം നടത്തി, ഒരുപാട് പാട്ടുകൾ ഉണ്ടാക്കി, ഒരുപാട് ശിഷ്യഗണങ്ങളെ ഉണ്ടാക്കി. അതിനിടയിൽ വാപ്പ നല്ലൊരു പാട്ടുകാരനെ, വാപ്പനെ ഈ റേഡിയോ സ്റ്റേഷനിലേക്ക് പാടാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. മിന്നിത്തിളക്കം തന്നെയായിരുന്നു വാപ്പ അന്ന് പാടാൻ വേണ്ടി തീരുമാനിച്ചത്.
ആ പാട്ട് ട്രയല് പാടണമെന്ന് പറഞ്ഞു. അവരവിടുന്ന് പാടിപ്പിച്ചു. പാപ്പ അത് പാടിക്കൊടുത്തു. പാപ്പയുടെ കൂടെയുള്ള ആൾക്കാർ പാടിക്കൊടുത്തു. അങ്ങനെ ആരിതിൻ പിന്നിലിരിക്കണ ശക്തി എന്ന് പറഞ്ഞപ്പോൾ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, ഇനി മതി, അത്ര വലിയ ലെങ്ത്താണ്, ഇത് കൂടാൻ പറ്റില്ല എന്ന്. അപ്പൊ ആ പറഞ്ഞു, ആരിതിൻ പിന്നിലിരിക്കണ ശക്തി എന്ന് പറയാനാണ് ഞാൻ ഈ ഗോളങ്ങളെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കിയത്. അത് പാടാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഞാനിത് പാടുന്നില്ല എന്ന് പറയും. ആ പാടാൻ ഇറങ്ങിപ്പോന്നതാണ്. ഇന്നത്തെ പാട്ടുകാരും അന്നത്തെ പാട്ടുകാരനും തമ്മിലുള്ള വ്യത്യാസം അതായിരുന്നു എന്ന് മാത്രം സൂചിപ്പിക്കാൻ. ഏതായാലും ഞാൻ നാളെ ഞങ്ങളുടെ ഒരു കുടുംബ സംഗമമുണ്ട് വാഴക്കാട്. ദിൽഷാദ് എന്ന് പറയുന്നതിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ വീട്ടിൽ വെച്ചത് ചെറിയ പരിപാടിയാണ്, അതിലേക്ക് എല്ലാവരും കൂടി ക്ഷണിക്കുന്നതല്ല. ആ പരിപാടിയിൽ ഞാൻ പാടാമെന്ന് ഏറ്റ ഒരു ചെറിയ, ഇന്നലെ ഞാൻ എഴുതി ഉണ്ടാക്കിയ ചെറിയ കുറച്ച് വരികളുണ്ട്, അത് മാത്രം പാടുകയാണ്. 5 മിനിറ്റ് എനിക്ക് തന്നത് 3 മിനിറ്റ് മാത്രം മതി, 2 വേറെ ആൾക്കാർക്ക് കൊടുക്കണം. അപ്പൊ ഇത് മാത്രം. അപ്പൊ അതിൽ ഇങ്ങനെയുണ്ട്. UK അബൂസഹലായെ ഓർമ്മിക്കുന്ന ഈ സുദിനത്തിൽ കൂടിയ മാന്യർക്കെല്ലാം പാടാം സ്വാഗതം. കൂടെയുരക്കാം നമ്മെ പിരിഞ്ഞ മാന്യ മനസ്സിന് വേണ്ടി റബ്ബ് പുറത്തു കൊടുക്കാൻ ദുആ ചെയ്യണം. 87 ജനുവരി 2-ന് ഉപ്പ നമ്മെ പിരിഞ്ഞില്ലേ, എണ്ണാം ഏതാണ്ടായിരം പാട്ടുകൾ നമ്മൾക്കെഴുതി തന്നില്ലേ, എല്ലാ ജില്ലയിലും അക്കാലം പാട്ടും കഥയും ചൊല്ലിയില്ലേ, എന്നും പ്രാർത്ഥന ചൊല്ലും അനവധി ശിഷ്യർ അന്നും ഇന്നില്ലേ, ദർസിൽ പഠിച്ചായൊക്കെ ശാസ്ത്രം പറയുന്നതുറക്കെ, ഗോളഗണത്തിൻ ചലനമതൊക്കെ ശാസ്ത്രജ്ഞർ പിൻസീറ്റിലിരിക്കെ, ചോദ്യം ചെയ്തില്ലെന്നാരും നേരല്ല പറഞ്ഞില്ലാരും, ഒക്കെ പടച്ച് നിയന്ത്രിക്കുന്നൊരു ശക്തിയതുണ്ടത് റബ്ബ് തനിച്ച്. തൗഹീദ് എന്നത് തിരിയും ഭാഷയിലോതി അബൂസഹലായത് പലരും വേണ്ടതുപോലെ ഗ്രഹിച്ചിട്ടില്ലിന്നും. തിരിയും പലരും തിരിയാ കളിയാ കൊണ്ടും മേനി നടിച്ചും UK ഇതാര് പറയാനെന്ന് ശകാരിച്ചും. പലിശക്കാരൻ പോക്കർ തന്നെ പിരിശത്തിൽ മറിയക്കുട്ടി, പണമില്ലവരുടെ കയ്യിൽ എന്നാൽ ദീനറിയും തങ്കക്കട്ടി. പലരും ഈ ചെറു കഥന കവിതയിൽ പരനെ കാക്കെന്നതുണ്ട്, പറയാനുള്ളത് മരണം വരെയും നേരെ ചൊല്ലിയ ആ ചുണ്ട്. ഒറ്റക്കണ്ടം മുണ്ടിട്ട് ഔറത്തും കാട്ടിക്കൊണ്ട് ചെത്തി നടക്കും പെണ്ണുങ്ങൾ അത് നിർത്തണമെന്നുര ചെയ്ത് സ്വരത്താൽ മാറി അടിമുണ്ടത് വന്നു വേഷം ദീനിന്നിണങ്ങുന്നു. വിപ്ലവ കാഹളമൂതിയുറക്കെ പട്ടിണി ഏറെ കിടന്നു UK. ഇന്നിത നമ്മൾ ബന്ധു, ഇന്നിത നമ്മൾ മക്കളും പേരക്കൂട്ടികൾ സ്നേഹജനങ്ങൾ ഇമ്പമിലിക്കഥ കേട്ട് പഠിക്കാൻ ചേരുന്നു. റബ്ബ് പൊറുക്കണമെന്നുര ചെയ്യുന്നുണ്ടതിനൊപ്പം തന്നെ ഈ മാന്യ സദസ്സിന് സ്വാഗതം മോദി നിറുത്തുന്നു. അസ്സലാമു അലൈക്കും.